ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറേ ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടാണ് ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ അന്ന് ഉമ്മീനോട് പറഞ്ഞായിരുന്നു എനിക്കൊരു ചോക്ലേറ്റ് കേക്ക് ഇങ്ങനെ കൊതിയാവുന്നെന്ന്. അപ്പൊ ഉമ്മി പറഞ്ഞായിരുന്നു ഈ കമ്മിറ്റിയൊക്കെ ഇത്തിരി ഇത്തിരൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്ന്. അപ്പൊ ഇന്ന് ഉമ്മി എനിക്കത് സാധിച്ചു തന്നിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ അതിനായിട്ട് നമ്മൾ ഒരു കട്ടിയുള്ള പാത്രം ഒന്ന് ചൂടാക്കാൻ വെക്കണം.
നമ്മൾ പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടായി, ഇതിപ്പം കഴുകി വെച്ചതുകൊണ്ട് ഫുൾ ഫ്ലെയിമിലിട്ടാണ് വെച്ചേക്കുന്നത്. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് പാത്രം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാ കേക്കിനുള്ള മിക്സ് ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ്, ഒരു കപ്പല്ല, 250 ml കപ്പിൽ അര കപ്പ് മൈദ ഇട്ട് കൊടുക്കണം.
ഇത് ഇടുന്നത് ഞാനാട്ടോ.
മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ കൊക്കോ പൗഡർ അതേപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ, അതായത് 3 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു അര സ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, അര സ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡറും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ ഒരു കാൽ സ്പൂൺ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒരു 2-3 തവണയായിട്ട് അരിച്ചെടുക്കണേ. ഒന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടുള്ളൂ.
എന്നോട് കാണിച്ചു. അപ്പോൾ ഞാനായിട്ട് ഇതെല്ലാം ചെയ്യുന്നത്.
ആ പയ്യാണ് ചെയ്യണേ.
ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പോട്ടെ. ഓക്കെ.
അത് ഞാൻ ഇപ്പം ഇനി കാണിക്കണില്ല. ഒരു 3 പ്രാവശ്യം നമുക്ക് ഇതിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇത് നമ്മുടെ സാധാ ഫ്രിഡ്ജിലിരുന്ന മുട്ടയല്ല, നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന മുട്ടയായിരിക്കണം കേട്ടോ. തണുത്ത മുട്ടയൊന്നും എടുക്കരുത്. 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം നല്ലപോലെ. ഫൈഹാടെ ഒരു കൊതിയാണ് കേട്ടോ. ഞാനിടയ്ക്ക് ഇങ്ങനെ ഇവള് പറയുമ്പോൾ എൻ്റെ ഇത്താത്ത നല്ലപോലെ കേക്ക് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത്താത്ത അടുത്തു നിന്നാണ് കേക്ക് വാങ്ങൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കാം. ഞാൻ സാധനങ്ങൾ ബീറ്റർ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആദ്യം കേക്ക് ചെയ്യുമായിരുന്നു, വിൽക്കൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് തിന്നാനുള്ളത് മാത്രം ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവള് പറഞ്ഞപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം, എന്തായാലും കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ദേ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യാം.
നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇതൊരു അര സ്പൂൺ ഉണ്ട് കേട്ടോ. അര സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചോ. ഇതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്നും കൂടി ഇത് ബീറ്റ് ചെയ്തെടുക്കണേ. അയ്യോ, ഫോൺ പിടിക്കേ. പ്ലേ ആണേ. ഇനി നമുക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല ക്രീമി ടെക്സ്ചറായിട്ട് വരും, നല്ല ക്രീമായിട്ട് വരും.
ഇതിട്ട് കൊടുക്കട്ടെ. ഇനി
ആ ഇട്ടോ,
ഇത് ഫുള്ള് ഇട്ടാ
ബാക്കിയുള്ളതും കൂടി ഇട്ടോ പഞ്ചസാര. ഇട്ടോടി. മതി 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 മതി.
വെള്ളത്തിൽ എടുക്കണ്ട കുഞ്ഞുമോളെ.
ഇനി നമുക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി, മൈദപ്പൊടി എല്ലാം കൂടി, അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരേ ഡയറക്ഷനിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. ഒരേ ദിശയിലേക്ക് വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. ഇടല്ലേട്ടാ ഫൈഹ, ബാക്കി അമ്മി പറയുമ്പടെ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കട്ട പിടിച്ച് പോകും. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ.
ഞാനാട്ടെ ഇത് ചെയ്യുന്നതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്.
ആ ഫൈഹയാണ്, ഫൈഹാനെ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. ഫൈഹ ഇത് മീ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ പറയാം കേട്ടോ. ഈ കട്ട കെട്ടൂടാ. എടു. ഇനി അതുപോലെ തന്നെ നമ്മൾ പതുക്കെ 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 ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പൊന്തി വന്നേക്കണ പതയൊക്കെ കെട്ടുപോകും. അപ്പോൾ പിന്നെ കേക്ക് നല്ല രീതിയിൽ നമുക്ക് പൊങ്ങി കിട്ടാനായിട്ട് പാടാവും. ഞാൻ ഇത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചോക്ലേറ്റ്സ്.
ഇപ്പോൾ നമ്മുടെ എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 15 സെക്കൻഡ് മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക, അത്രയും മതി കേട്ടോ. ഒരു ലോ സ്പീഡിലിട്ടിട്ട് 15 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ബാറ്റർ റെഡി ആയിക്കോളൂ കേട്ടോ.
ഒരേ ഇതിൽ തന്നെ നമ്മൾ ഇതാക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ കണ്ട ഇങ്ങനെ ലെയർ ഇങ്ങനെ ഇതായി ഇതായി വീഴും, മടക്ക് മടക്ക് പോലെ ശരിക്കും വീഴും. അപ്പോൾ ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിർത്തിയിട്ട് നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഞാനിവിടെ
ഫൈഹ അതിൻ്റെ ഇടയിൽ അത് തോണ്ടി തോണ്ടി വായിൽ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു കേക്ക് ടിന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദ ഇടഞ്ഞ് ഇങ്ങനെ തട്ടിയെടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ
ഇതിന് ബാക്കി വെക്കണേ.
നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയ കേക്കിന് ഒരു അര കിലോൻ്റെ കേക്കിനുള്ള അളവാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തന്നേക്കുന്നത്. നമ്മൾ മൈദ കൂട്ടിയെടുക്കണ അനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടേണ്ടി വരും. ഈ ഒരു അളവിൽ നമുക്ക് ഒരു അര കിലോ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
എനിക്ക് തിന്നാൻ വേണം.
പയ്യേ ഇത് ഞാൻ തൂത്ത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ പറയണത് മതി മതി, അതിൽ കുറച്ച് വെക്കുക, എനിക്ക് തിന്നാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമുക്ക് ഇത് ഇനി ഇതിൽ കുറച്ചുണ്ട്, അത് പൈഹ നക്കി തിന്നോളൂ. ലാസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളൂ കേട്ടോ. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇനി ഇതിലേക്ക് കാണിച്ചപ്പോൾ ഇനി ഇത് നല്ലപോലെ ചൂടായിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 30 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഒരു വെയിറ്റ് എന്തെങ്കിലും പയ്യെ വെച്ച് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ അതിരുന്നിട്ട് ഒരു 30 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി ആവും കേട്ടോ. അപ്പോൾ റെഡി ആയതിനു ശേഷം കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ലപോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുറം ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് പുറത്തേക്കെടുത്ത് മാറ്റി വെക്കണം. ഇത് ചൂടാറി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ബീറ്റ് ചെയ്തെടുക്കണം. ഒരു കപ്പ് നിറയെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ് കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ട് ഇത് നല്ല സ്റ്റിഫായിട്ട് വന്ന വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെ കമഴ്ത്തി വെച്ചാൽ താഴേക്ക് വീഴാത്ത രീതിയിൽ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് വീണ്ടും ഫ്രിഡ്ജിലൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കാൻ പാകത്തിനൊരു പാത്രം വെച്ചിട്ട് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും കാൽ കപ്പ് ചോക്ലേറ്റ് ഗണാഷ്, ഡാർക്ക് ചോക്ലേറ്റും കൂടി ഇട്ടിട്ട് അത് പതുക്കെ നമ്മളിങ്ങനെ മെൽറ്റാക്കി എടുക്കണം. അല്ലെങ്കിൽ കുറച്ച് ബട്ടറും ഡാർക്ക് ചോക്ലേറ്റും കൂടി നമുക്ക് മെൽറ്റാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ബട്ടർ ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇതൊന്ന് നേരിയ ചൂട് ആയി കഴിയുമ്പോഴേക്ക് നല്ലപോലെ മെൽറ്റായിട്ട് നല്ല ഗ്ലേസിങ്ങിൽ നമുക്ക് കിട്ടും കേട്ടോ. അതൊന്ന് ചൂടാറാനായിട്ട് ഇറക്കി വെക്കുക. പിന്നെ കുറച്ച് ഷുഗർ സിറപ്പും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് നുള്ളുപ്പും ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. നമുക്കിനിയിപ്പോൾ ഈ കേക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് ലെയർ ചെയ്തെടുക്കണം. ഒരു 3 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. 3 ലെയറായിട്ട് മാറ്റി വെക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിന് നൈഫൊന്നുമില്ല ഇത് മുറിക്കാനുള്ളത്. നമ്മുടെ സാധാ കത്തി വെച്ച് മുറിച്ചുകൊണ്ടാണ് അത്രയും കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ സാമഗ്രികളൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ കേക്കിൻ്റെ ട്രേ ആയാലും എൻ്റെ കയ്യിൽ പഴയതൊരെണ്ണം ഇരുന്നതാണ്. പിന്നെ നമുക്ക് ഓരോ ലെയർ ഇങ്ങനെ കേക്ക് വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണേ, എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അതിന് ശേഷം കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ട് അതും നല്ലപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക കേട്ടോ. അതിനൊന്നും നല്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നൈഫൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം അതിന് പകരമായിട്ട് ഞാൻ ദേ പുടിമോൻ്റെ പ്രൊട്ടാക്ടറൊക്കെ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഒന്ന് ലെവൽ ചെയ്തൊക്കെ കൊടുക്കേണ്ടത് കേട്ടോ. ലെവൽ ചെയ്തൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊക്കെ നമ്മളൊരു ഏനം പോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഫൈഹാടെ ഒരു കൊതി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്, അല്ലാണ്ട് ഞാനിതിൽ സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല. കേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ എനിക്ക് ഡെക്കറേറ്റ് ചെയ്യാനൊന്നും വലിയ പിടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടി ഷുഗർ സിറപ്പ് മേളിൽ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും പിന്നെ നമ്മുടെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ, നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 ലെയറും സെറ്റായി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് മേളിൽ നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒരു കോട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ഷുഗർ സിറപ്പ് ഉള്ളിലേക്ക് വലിഞ്ഞ് കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് മേളിൽ ഒരു ലെയർ ക്രീം കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നതൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ എടുത്തിട്ട് ചോക്ലേറ്റ് ഗണാഷ് അതിൻ്റെ മേളിൽ കൂടി പതുക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അതിങ്ങനെ എല്ലായിടത്തേക്കും ഒഴുകി നല്ല ഭംഗിയിൽ കിട്ടിക്കോളും കേട്ടോ. പിന്നെ എന്താ പറയുക, വീണ്ടും നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. ആദ്യം തന്നെ ചെയ്തപ്പോൾ അത് ഫ്ലോപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് നല്ല രീതിയിലൊന്നും കൂടി ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ചെയ്തപ്പോഴാണ് റെഡിയായത്. പിന്നെ ഇത്രയും മതിയായിരുന്നു. പിന്നെ ഇച്ചിരി ഡെക്കറേഷൻ കൂടിപ്പോയോ എന്നൊരു സംശയം, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇതിൻ്റെ മേളിൽ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോൾ നമ്മുടെ കേക്ക് അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.